ഹായ് ഹലോ എല്ലാവർക്കും സഫീസ് ഹോമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2 ദിവസമായല്ലേ ഞാൻ വീഡിയോ കേട്ടിട്ട്, ഭയങ്കര ചുമയാണ്, വോയിസ് ഓവർ കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാനും ഉമ്മായും കൂടി ഒന്ന് പുറത്തു പോവാണ്. ബസ്സിലാണ് പോകുന്നത് കേട്ടോ. കുറച്ച് കറങ്ങി നടന്നിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചു. നട്ടുച്ചയ്ക്ക് ഇറങ്ങിയത് ഒരു 12 മണിക്ക്. അപ്പോൾ ബസ്സിലാവുന്നല്ലോ പോകുന്നത്, ടു വീലർ എടുത്തില്ല. ടു വീലർ തലേ ദിവസം എനിക്കൊരു പണി കിട്ടി. ടു വീലറിൽ പോകുന്ന വഴിയിൽ ഒരു KSRTC bus ചെറുതായിട്ടൊന്ന് ഉമ്മ വെച്ചായിരുന്നു. അപ്പം നമ്മൾ പഴവങ്ങാടി രാമചന്ദ്രനല്ല പോയത് കേട്ടോ. അവിടുന്ന് ഡ്രസ്സൊക്കെ എടുത്തു. തിരിച്ച് ജസ്റ്റ് വരുന്ന വഴിയിൽ പഴവങ്ങാടി രാമചന്ദ്രനിലോട്ട് പോകുന്ന ആ റോട്ടിൽ തന്നെ ഒരു ടെക്സ്റ്റൈൽസ് കണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്നാണ് ഈ ഡ്രസ്സുകളൊക്കെ ഞാൻ കണ്ടത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം അവിടെ നല്ല കൊറിയൻ ബാഗി, കൊറിയൻ ഡ്രസ്സുകളൊക്കെ അല്ലേ, ടീഷർട്ട്, അങ്ങനെയുള്ള ഡ്രസ്സുകളൊക്കെ കണ്ടു. അപ്പോൾ ആ കടയുടെ പേര് ന്യൂ ഫാഷൻ പോയിൻ്റ് എന്നാണ് കേട്ടോ. അപ്പം നല്ല സർവീസും കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അപ്പോഴാണ് ഞാൻ ഈ സാധനം കണ്ടത്. ഇതെൻ്റെ ഫേവറേറ്റാണ് കാരയ്ക്ക. അത് കഴിഞ്ഞ് ഇതേ ബസ്സിൽ കയറി തിരിച്ച് നേരെ വീട്ടിലോട്ട്. അപ്പം നമുക്ക് ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് ബസ് കിട്ടും, നേരെ കിഴക്കേക്കോട്ടേക്ക് കിട്ടും, അവിടെ നിന്നും അടുത്ത ബസ് കിട്ടും. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.